അപ്പൊ ഞാനിപ്പം വന്നേക്കുന്നത് നമ്മുടെ കായംകുളത്ത് കാഞ്ഞിര കാഞ്ഞിരത്തുമൂട്. ആ അപ്പൊ ഞാനിപ്പം വന്നേക്കുന്നത് നമ്മുടെ കായംകുളത്ത് കാഞ്ഞിരത്തുമൂട് എന്ന സ്ഥലത്താണ്. ഇവിടെ എൻ്റെ ഒരു ചേട്ടന് കാറിന്റെ ആക്സസറീസും അതുപോലെ തന്നെ കാറിന്റെ വർക്കും ചെയ്യുന്ന ഒരു ഷോപ്പുണ്ട്. അപ്പൊ പുള്ളി കുറച്ച് ദിവസമായിട്ട് വാട്സപ്പിൽ ഒരു സ്റ്റാറ്റസ് ഇടുന്നുണ്ട്. അതായത് ഒരു പഴയ വണ്ടി അത് നല്ല പുതിയതുപോലെ നല്ല കണ്ടീഷൻ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു കാറിന്റെ എല്ലാ മോഡലും പഴയ വണ്ടികളും പുതിയ കണ്ടീഷൻ ആക്കി കൊടുക്കുന്നുണ്ട്, നീ ഒന്ന് വന്ന് കാണാൻ പറഞ്ഞു. അപ്പൊ ഞാൻ അതിന് വന്നതാണ്. അപ്പൊ ഞാൻ നിങ്ങളെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരാവേ. അപ്പൊ ഉണ്ടല്ലോ, ഇതാണ് ഞാൻ പറഞ്ഞ കട. അപ്പൊ ആളകത്തുണ്ട്, നമുക്ക് ഇനി ആളോട് തന്നെ ചോദിക്കാവേ ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാന്ന്. അപ്പൊ ഇതാ ഞാൻ പറഞ്ഞ എന്റെ ആ ചേട്ടന്, പുള്ളിയുടെയാണ് ഈ കട. അപ്പോഴേ കഴിഞ്ഞ ദിവസം വാട്സപ്പിലൊക്കെ ഇങ്ങ് തകർത്തങ്ങിടുവല്ലെന്ന സ്റ്റാറ്റസ്, ഒരു പഴയ വണ്ടിയുടെ സംഭവം എന്തുവായിരുന്നു?
അതെ അതെ അതെ. ആ സംഭവം പഴയൊരു വണ്ടി, അത് അവിടെ അതിൻ്റെ കളർ ചേഞ്ച് ചെയ്തു.
ആ ആ
പിന്നെ അതിൻ്റെ ഇൻറ്റീരിയൽ വർക്ക്, ഫുൾ എ സിയുടെ വർക്ക്, അതിൻ്റെ അതിൻ്റെ വണ്ടി നമുക്ക് കാണുമ്പോൾ അറിയാം, Android full system, full music system എല്ലാം വെച്ച് ഒന്ന് ആക്കി കൊടുക്കും.
ആ ആ ആ
അല്ല ആ
അപ്പൊ സുരേഷ് അണ്ണാ, നമ്മുടെ ഈ പഴയ വണ്ടിയുടെ എല്ലാ മോഡലും ഇങ്ങനെ മോഡിഫൈ ചെയ്ത് കൊടുക്കുവോ?
ആ ഓടിക്കും. മുറിക്കാകുമ്പോൾ പഴയ വണ്ടി അതിനെ ഒന്ന് കളർഫുള്ളാക്കി ഒന്ന് സുന്ദരനാക്കി കൊടുക്കും.
ഉം, ഉം.
അത് കാണുമ്പോൾ രസമല്ല, പുതിയ പഴയ വണ്ടിയൊക്കെ പഴയ വണ്ടിയൊക്കെ ഇങ്ങനെ റോഡിൽ കൂടെ ഓടുമ്പോൾ കാണാൻ ഒരു എന്തോ അല്ലേ, എല്ലാവരും ഒന്ന് തിരിഞ്ഞു നോക്കും.
ആ ആ
അപ്പോൾ അതാണ് നമ്മൾ അല്ല മെയിൻ.
മെയിൻ ആയിട്ടല്ലേ? ഞാൻ പറഞ്ഞ നമ്മുടെ വണ്ടിയെ വണ്ടി ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു പഴയ വണ്ടിയെ മോഡിഫൈ ചെയ്ത് എടുത്തേക്കുവാന്ന്. ആ പഴയ വണ്ടിയാണ്. ഇതിനകത്ത് എന്തൊക്കെയാ മോഡിഫൈ ചെയ്തതെന്നും എന്തൊക്കെയാ ചെയ്യാനുള്ളതെന്നുള്ള കാര്യങ്ങളെല്ലാം പുള്ളിയോട് ചോദിക്കാം. എനിക്ക് വണ്ടിയെ കുറിച്ച് വലിയ പിടുത്തമില്ല. അപ്പം അങ്ങനെ അറിയാവുന്നവരാണെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യേ. അപ്പൊ പുള്ളി തന്നെ ബാക്കി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുവേ.
ഇത് രണ്ടായിരം മോഡൽ വണ്ടിയാണ്, maruthi eight hundred.
ആ
ഇത് നമ്മൾ പറഞ്ഞു colour change, top black, full work, painting patch work ഉണ്ടായിരുന്നു.
ആ
പിന്നെ seat interior full work, Android full work, A C full dash ഇളക്കി നമ്മൾ ചെയ്തതാണ് പുറത്ത്.
ആ ആ ആ
പിന്നെ ടോപ്പ് ഇന്ത്യയിൽ ഫുൾ അതേ കളർ, സെയിം ഒറ്റ കളർ തന്നെയാണ് മൊത്തം ചെയ്തിരിക്കുന്നത്.
ആ
സീറ്റ് അത് കാണില്ല, സീറ്റ്. പിന്നെ നമുക്ക് സിസ്റ്റമാണ്, ആൻഡ്രോയിഡ് വെച്ചു, സബ് ഊഫർ, സ്പീക്കർ, പയനിയറിൻ്റെ സ്പീക്കറാണ് വെച്ചിരിക്കുന്നത്.
ആ ആ ആ
ഫ്രണ്ടിലുണ്ട്, ബാക്ക് സബ് ഊഫർ, ഊഫർ system എല്ലാം ഉണ്ട്. ഫുള്ള് സെറ്റപ്പ് ആക്കിയിരിക്കുകയാണ്.
നമുക്ക് എത്ര ദിവസം കൊണ്ട് ചെയ്തു തരും?
ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല, നമ്മൾ ഒരേ സാധനം ഇങ്ങനെ ഇതെല്ലാം അടിച്ച് ചെയ്യുന്നതല്ലേ, സമയമെടുക്കും.
ഉം. അല്ല ഞാൻ ചോദിക്കുന്നത് കസ്റ്റമർ അല്ല
നമ്മൾക്കൊരു അവകാശം തരണം. കസ്റ്റമർ നമ്മൾ ഒരു മാസത്തെ ഉണ്ട്. ഇത് നമുക്ക് മറ്റേ വർക്കൂടെ നോക്കണ്ടേ? ഒറ്റ നമ്മൾ ഇത് വർക്ക് ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ, സ്റ്റാഫുകളൊന്നുമില്ല.
ആ ആ ആ ഇല്ല.
അങ്ങനെ വർക്ക് കണ്ടില്ലേ, നമുക്ക് ഒരു മാസത്തെ അവകാശം തരണം ഇതൊക്കെ എത്രയും ഇത്രയും വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ.
ആ ആ ആ
പിന്നെ അത് തന്നെയല്ല, ഞാൻ ഒറ്റയ്ക്കുള്ള വർക്കാണ്.
ആ
ഇതെല്ലാം ഇടയ്ക്കൂടെ നമുക്ക് വേറെ പുതിയ വണ്ടികൾ ഇതുപോലെ സീറ്റ് ചെയ്യാൻ എ സിയുടെ വർക്കിന് വരും.
ആ
അതിൻ്റെ ഇടയ്ക്ക് സമയം കണ്ടാണ് ഇത് നമ്മളിങ്ങനെ വർക്കുകളെല്ലാം ചെയ്തെടുത്തത്.
ഉം. നമ്മൾ വണ്ടി ഒന്ന് ഓടിച്ച് കാണുവാണേ.
ആ ക്യാമറ ബൈക്ക് മൊത്തം കാണാം, ക്യാമറ ഉണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
ഫസ്റ്റ് നമുക്കൊന്ന് ഓടിക്കാലോ.
അപ്പോഴേ ഇത് രണ്ടായിരം മോഡൽ എന്നല്ലേ പറഞ്ഞേ?
ആ ആ
ഇതിൽ ഓൾഡ് ആയിട്ടുള്ള വണ്ടി കൊണ്ടുവന്നാൽ ഇത് കണ്ടീഷൻ ആയിട്ട് ചെയ്യാൻ പറ്റുമോ?
പിന്നെന്താ, നമുക്ക് ചെയ്യല്ലോ, ആ രീതി നമുക്ക് ചെയ്യാൻ പറ്റും.
ആ അപ്പൊ അതിന് ഈ ആ പറ,
ഉം. അതിന്റെ അതിൻ്റെതായ രീതി പൈസ കാര്യങ്ങൾ ഇതുപോലെ കൂടെ ഇതുപോലെ വർക്ക് കൂടും.
വർക്ക് കൂടുമല്ലേ?
അതൊക്കെ ചെയ്യാം. നമ്മുടെ ബോഡി എല്ലാം പാച്ച് പാച്ച് വർക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യണം.
ആ ആ
ഡെന്റിങ് പെയിന്റിങ് അതെല്ലാം ഒരുപാട്.
ആ
ഇതിപ്പോ എത്ര ഈ മോഡൽ വണ്ടി നമ്മൾ സെക്കൻഡ് ഹാൻഡ് എടുത്താൽ എന്താ വില കിട്ടും? കൂടി വന്നാൽ നാൽപ്പതിനായിരം രൂപ വിലയുള്ളൂ.
അറിയത്തില്ല, എനിക്ക് വണ്ടിയെ കുറിച്ച് അറിയില്ല. ആ
ഇതിപ്പോ ഇത് അല്ലാതെ ഒരു ലക്ഷം രൂപ ഇതിനകത്ത് മുടക്കിയിട്ടുണ്ട്.
ഉണ്ടല്ലേ? ഉം ഉം.
അങ്ങനെ ഇതുള്ള ചെയ്യും പിള്ളേർക്ക് വേണം ഇത്ര വണ്ടി.
ആ സുരേഷ് അണ്ണാ, ഈ വണ്ടി കസ്റ്റമറിന്റെ ഒരു കാഴ്ചപ്പാടിൽ തന്നെ ചെയ്തോ, സുരേഷ് അണ്ണന്റെ ഇതൂടെ വെച്ച് ചെയ്താന്നോ?
ഉം. ആ കസ്റ്റമറും അവരുടെ ആഗ്രഹം പറഞ്ഞിരുന്നു, അവർക്കൊരിത്.
ഉം.
പിന്നെ നമ്മളെ രീതി നമ്മൾ ഇന്ന് ചെയ്താൽ അപ്പോൾ അപ്പൊ അവർക്കും അഭിപ്രായം വന്നാൽ ശരിയാണ്.
ആ ആ
നമ്മളോട് ചോദിക്കും അവര്, അവരുടെ അഭിപ്രായവും നമ്മളോട് ചേർന്നതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഡിസൈനൊക്കെ എൻ്റെ ഐഡിയ ചെയ്തതാണ്.
ആ ആ ആ ആ ആ
അവർക്കത് ഇഷ്ടപ്പെട്ടു. ആ ചെയ്ത് പറഞ്ഞു കൊടുത്ത ഈ കളർ തന്നെ സീറ്റ് ചെയ്ത് ഇതേ കളർ ഞാൻ ഇട്ട് തരാം, അതുപോലെ സ്റ്റിയറിംഗ് ഗ്രിപ്പ് കാര്യങ്ങളെല്ലാം സ്റ്റിച്ച് ചെയ്ത് ടോപ്പ് ഫുൾ ഒട്ടിച്ച് കൊടുത്തു, അതെല്ലാം ചെയ്ത് കൊടുത്തു.
ആ ആ ആ ആ ആ.
അവർക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ
അപ്പൊ ഇത് പഴയ വണ്ടിയല്ലേ?
ആ
അപ്പൊ ഇത് ചെയ്തപ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇതിന്റെ പാർട്സ് ഒക്കെ കിട്ടാൻ പ്രയാസമായിരിക്കുമല്ലോ.
ഇല്ല, അങ്ങനെ ഒന്നും ആയിട്ട് തോന്നിയില്ല.
ആ
എല്ലാം ഉണ്ട്, എല്ലാം നമുക്ക് ഉണ്ടായിരുന്നു, സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു, എല്ലാം കിട്ടി.
ആ
സീറ്റ് ഒക്കെ അവരടിച്ചല്ലേ. നമ്മൾ പിന്നെ ഫോം വെച്ചതിന്റെ ഇത് ഹൈറ്റ് ഒക്കെ കൂട്ടി, നല്ല ഹൈറ്റ് ഇത് സീറ്റ് അങ്ങ് ഇരുന്നതായിരുന്നു, ഇരുത്തിയതായിരുന്നു താഴെ ഹൈറ്റ്.
ആ ആ ആ ആ ആ
ഇപ്പൊ നമുക്ക് ഇരുന്ന് ഓടിക്കാൻ ഒരു സുഖമുണ്ട്, ആ രീതിയിലാക്കിയിട്ടുണ്ട്.
ആ.
അങ്ങനെ കിട്ടാൻ പാർട്സ് കിട്ടാനായിട്ടൊന്നും വന്നിട്ടില്ല, എല്ലാ സാധനവും ഉണ്ടായിരുന്നു.
അപ്പൊ നമ്മളിങ്ങനെ ഒരു വണ്ടിയെ പഴയ വണ്ടിയെ മോഡിഫൈ ചെയ്തെടുക്കുമ്പോഴേ നമുക്ക് ഈ മോട്ടോർ വാഹന വകുപ്പിന്റെ എന്തെല്ലാം ഇഷ്യൂസ് വരുമോ?
ആ മോട്ടോർ കളർ ചേഞ്ച് ആക്കിയതിൻ്റെത് അത് നമുക്ക് അപേക്ഷ, അതിപ്പോ ടെസ്റ്റ് ആയിരുന്നു, ടെസ്റ്റിന് മുമ്പേ കളർ ചേഞ്ച് ആക്കിയതിന്റെ അവിടെ അപേക്ഷ കൊടുത്തു.
അത് നമ്മൾ ആ അപേക്ഷ കൊടുക്കണമല്ലേ? ആ
ആ പിന്നെ ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് വിളിക്കുമ്പോൾ കൊണ്ട് കൊടുത്താൽ കാണിച്ചാൽ മതി വണ്ടി. ടെസ്റ്റ് വേറെ ഒന്നുമില്ല.
അല്ല, വേറെ ഇഷ്യൂസ് ഒന്നും വരത്തില്ല. അപ്പൊ സുരേഷ് അണ്ണാ, നമ്മുടെ കയ്യിൽ ഒരു കസ്റ്റമർ ഒരു വണ്ടി കൊണ്ട് തരുമ്പോഴേ അതിന്റെ മെക്കാനിക്കൽ സൈഡ് ആയാലും എ ടു സെഡ് കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്തു കൊടുക്കുവോ?
എല്ലാം വണ്ടി കൊണ്ട് തന്നാൽ മതി, ബാക്കിയെല്ലാം തീരെ ഇതുപോലെ ചെയ്ത് കയ്യിലങ്ങ് തരും.
ആ
ഫുള്ള് ആ ഇതെല്ലാം നമ്മുടെ കയ്യിലാണ്.
ബാക്കിയെല്ലാം സുരേഷിന്റെ കയ്യില്. ആ
ഇതെല്ലാം അവിടെ പറഞ്ഞല്ലോ, മറ്റേ എ സി തൊട്ട് മെക്കാനിക്കൽ, പെയിനിങ് എല്ലാം, സീറ്റ് വർക്ക് സിസ്റ്റം എല്ലാം
ഓക്കെ.
റെഡിയാക്കി തന്നിരിക്കും.
അപ്പോഴേ ഒരു പഴയ വണ്ടി നമ്മുടെ കൊണ്ടുവന്ന് റീസ്റ്റോർ ചെയ്ത് കൊടുക്കുന്നതിന് ഏകദേശം എത്ര രൂപയാവും?
അവർ ഏകദേശം അങ്ങനെ ഒരു കണക്ക് പറയാൻ പറ്റത്തില്ല ഇങ്ങനെ ചെയ്യുന്നതിന്.
എന്നാലും എന്നാലും ആ
എന്നാലിപ്പോൾ ഒരു ചെറിയ വണ്ടിയാണ്, ഇതിന് ഒരു എനിക്കൊരു എൺപത് രൂപ ആയിട്ടുണ്ട്, എൺപത് വന്നിട്ടുണ്ട്.
അടുത്തോളം വന്നല്ലേ? ഉം.
അതിൽ കൂടി കൂടിയെങ്കിലേ ഉള്ളൂ.
ഉം.
പിന്നെ ഒരുപാട് ചെറിയ ചെറിയ സാധനങ്ങൾ വില വരാതെ കിടക്കും. പിന്നെ അതുപോലെ വണ്ടിയുടെ അനുസരിച്ചാണ്, വേറെ വണ്ടി വലിപ്പം കൂടുമ്പോൾ കളറ് ബോഡി പെയിൻറ്റിങ് അളവ് കൂടും, അത് വർക്ക് കൂടും, അത് അനുസരിച്ച് റേറ്റും ഓരോ വർക്കും.
ഉം. ഓ, വണ്ടിയുടെ അനുസരിച്ച് റേറ്റും കൂടുന്നല്ലേ?
പിന്നെ അതിനകത്ത് വെക്കുന്ന സാധനങ്ങളത് ഇപ്പോൾ ആൻഡ്രോയിഡൊക്കെ അതിൽ കൂടിയ ആൻഡ്രോയിഡ് ഉണ്ട്, ഇതിപ്പം സാധാ മതി.
ഉം. ഉം.
അതിൻ്റെ ഒരുപാട് വർക്കുകൾ അതുപോലെ ഇരിക്കും.
അപ്പൊ ഉണ്ടല്ലോ, നിങ്ങളുടെയൊക്കെ ആരുടെയും ഗ്യാരേജിൽ ഇതുപോലെ പഴയ വണ്ടികൾ കിടപ്പുണ്ടെങ്കിൽ അത് പുതുക്കി പണിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പോഴേ ഏത് വണ്ടി കൊണ്ടു തന്നാലും ചെയ്യാൻ തയ്യാറാണോ?
കഴിയാം.
ആ, അപ്പൊ പുള്ളി ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം പുള്ളിയുടെ കോണ്ടാക്ട് നമ്പറും ഡീറ്റെയിൽസും എല്ലാം ഞാൻ ഈ വീഡിയോ അടി വെച്ചിട്ടുണ്ട്, വേണ്ടവർ വിളിച്ചോണേ.